ഹായ്, ഇത് നമുക്ക് നെത്തോലി അയലയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നെത്തോലി കറി വെച്ചിട്ട് അയല പൊരിക്കാമെന്ന് വിചാരിച്ചു. അയല അത്ര ഫ്രഷൊന്നും അല്ല കേട്ടോ, എന്നാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ ചക്കക്കുരു മുരിങ്ങയ്ക്കും കൂടിയിട്ട് ഒരു അവിയൽ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ചക്കക്കുരു വേവിച്ചെടുക്കാം. കറി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉലുവ ഒന്ന് പൊട്ടി വന്ന സമയം നമ്മളിതിലേക്ക് അരപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അരപ്പ് ഒന്ന് തിളച്ച് വന്ന സമയം നമ്മളിതിലേക്ക് മാങ്ങ, മുരിങ്ങയ്ക്ക, തക്കാളി, കറിവേപ്പില എല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ മീനും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ചീരത്തോരൻ റെഡിയാക്കി എടുക്കണം. അപ്പോഴേക്കും നമ്മുടെ കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ നമ്മൾ മുരിങ്ങയ്ക്ക വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്കക്കുരു മുരിങ്ങയ്ക്ക വെന്ത് വന്ന സമയം നമ്മൾ അവിയൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടുള്ള മസാലയാണ് കേട്ടോ ഇത്. ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഇതുപോലെ മസാല റെഡിയാക്കി വെക്കാറുണ്ട്. ഇതുപോലെ മസാല റെഡിയാക്കി ഫ്രൈ ചെയ്യാനുള്ള മീനിൽ തലേ ദിവസം പുരട്ടി ഫ്രീസറിൽ വെച്ച് ഫ്രൈ ചെയ്തതിന് കുറച്ച് മുമ്പ് പുറത്ത് വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ ചീരത്തോരനും റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള മീനും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്.